ഹലോ, ഞാൻ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോസാണ് എടുക്കണത്. ഇന്ന് മോൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കൊരു വെബ് സീരീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ കുറച്ച് ഭാഗം ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് ആണ് ചെയ്യണതെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് അവൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡ് വേണം. രാവിലത്തെ വേണ്ട, രാവിലത്തെ കഴിച്ചിട്ടാണ് വരുന്നത്. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു ചായയോ വെള്ളം എന്തെങ്കിലും വേണ്ടി വരും. പിന്നെ ഉച്ചയ്ക്ക് ഊണ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളതിനുള്ള പരിപാടികൾ നോക്കുകയാണ്. അവരവിടെ ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്. അവരെയൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ, ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കാം. അപ്പോൾ അവിടെ ഫ്രണ്ട് ഭാഗത്ത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുന്നേ കിച്ചണിലും കിച്ചണിൻ്റെ പുറത്ത് ഭാഗത്തൊക്കെ ആയിട്ടായിരുന്നു ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. ഞാനൊരു മുട്ട ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കണത്. അതിനുള്ള തക്കാളി, പിന്നെ കോഴിമുട്ട, പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ്, സാധാ ബിരിയാണിക്ക് ചേർക്കുന്ന സംഭവങ്ങളൊക്കെ ചേർത്തിട്ട് തന്നെയാണ് ഉണ്ടാക്കണത്. അത് മുട്ടയാണ് ഉള്ളതെന്ന് മാത്രം. ചിക്കനൊന്നും ഞാൻ അവനോട് പറഞ്ഞു ചിക്കൻ മേടിച്ചു തന്നെ. അപ്പോൾ അവർക്ക് അപ്പോൾ ഈ കുട്ടികൾ വന്നു. അപ്പോൾ പിന്നെ അവന് പോകാൻ സമയമില്ല പറഞ്ഞിട്ട് അപ്പോൾ ഇന്ന് രാവിലെയാണ് വരുന്നുണ്ടെന്ന് ഇവിടെ ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് മുൻകൂട്ടിയൊന്നും തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും മുട്ട കൊണ്ടൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ മുട്ട ബിരിയാണി തയ്യാറാക്കട്ടെ കേട്ടോ. ഇനി അവർക്കൊരു ലൈം ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ഉണ്ടാക്കി വെക്കാം. ഇത് ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര, നാരങ്ങ തൊലി കളഞ്ഞ് രണ്ട് നാരങ്ങ എടുത്തിട്ടുണ്ട്, ഇഞ്ചി, ഏലക്ക, പിന്നെ തണുത്ത വെള്ളം, കുറച്ച് പച്ചവെള്ളം, പിന്നെ കുറച്ച് പാൽപ്പൊടി. ഇത്രയും ചേർത്തിട്ടാണ് ഞാൻ ലൈം ജ്യൂസ് അടിക്കുന്നത്.
നീ വള്ളി പിടിക്കും. അത് ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഇതിനപ്പം സെബീബയുടെ പണിക്കേറിക്കണല്ലോ. നിങ്ങളെ കഥാനായകൻ എവിടെയാണ്? അവിടെ ഇവിടെ തന്നെ, മില്ലിൽ തന്നെ. മില്ലിലല്ല, അവനവിടെ.
ഒരു ജ്യൂസൊക്കെ കുടിച്ചു. ടൈം വൈകി. ഇതുവരെ ഒരു കിച്ചൺ അവരുടെ കയ്യിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ജോലിയൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവർക്ക് ഡിസ്റ്റർബൻസ് വേണ്ട വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോയിട്ടില്ല. ഇനി എളുപ്പം ഒരു വേവിക്കാൻ വയ്ക്കട്ടെ.
അപ്പോൾ അതിൻ്റെ റൈസും ഒക്കെ റെഡിയാക്കാൻ ഇതാ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, തിളയ്ക്കാനായിട്ടുണ്ട്. ഇനി മുട്ട വേവിച്ച് വെച്ചാൽ ഇത് വെള്ളം വറ്റുന്നതോട് കൂടിയിട്ട് മുട്ട ഇതിൽ ചേർത്തിട്ട് ഒന്ന് ദം ചെയ്യണ മാതിരി കുറച്ച് കുറച്ച് മല്ലിയിലയും പുതിനയിലയും വെതറി കൊടുക്കണം. അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തതും ചേർത്ത് കൊടുക്കണം. മുട്ടയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ആവി കയറ്റിയെടുക്കണം. ഇത്രയാണ്. അപ്പോൾ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ച് വെച്ച് കൊടുക്കാം. കക്കരി ഉണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് നമുക്കൊരു സാലഡ് ഉണ്ടാക്കാം. അപ്പോൾ തൈര് സാലഡാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അതും കൂടെ തയ്യാറാക്കട്ടെ കേട്ടോ. പിന്നെ അച്ചാറ് പപ്പടം വേണ്ടവർക്ക് വേണമെന്നുണ്ട് ചോദിച്ചിട്ട് പപ്പടം ഉണ്ടാക്കണുള്ളൂ. ചിലർക്ക് പപ്പടം വേണ്ടിയിട്ടുണ്ടാവില്ല ബിരിയാണി ആയതുകൊണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പം ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് തയ്യാറാക്കി സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ട് കാണിക്കാം, ഫ്രണ്ട്സിനെ കാണിക്കാം. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ അങ്ങനെ പതിയെ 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 കാണാം. അപ്പോൾ ഞാൻ സാലഡിനുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെക്കട്ടെ. അരിഞ്ഞ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് ഉപ്പും ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ തൈര് ആ കഴിക്കണതിൻ്റെ കുറച്ച് സമയം മുന്നേയാണ് ചേർക്കുള്ളൂ. അല്ലെങ്കിൽ എന്താണ് ഉള്ളി സവോളയൊക്കെ കളർ മാറി ഒരു ചെറിയ റെഡിഷ് കളർ വരും. അപ്പോൾ ഒരു കാണാൻ ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തൈരപ്പം ചേർക്കാം. ഇതൊക്കെ സെറ്റാക്കി പാത്രത്തിലാക്കി അവിടെ അടച്ച് വെക്കാം. അപ്പോൾ ആവി വന്നിട്ടുണ്ട്, ഒന്ന് സിമ്മിലിട്ട് കൊടുക്കുക. അങ്ങനെ സിമ്മിൽ കിടന്നിട്ട് വെള്ളം വറ്റട്ടെ റൈസിൻ്റെ. മുട്ട ബിരിയാണി വെജിറ്റബിൾ ബിരിയാണിയൊക്കെ എളുപ്പമാണ്. ഏത് പിന്നെ ചിക്കൻ ബിരിയാണി അങ്ങനെ എളുപ്പമാണ്. അതൊന്ന് ഫ്രൈയും കൂടെ ചെയ്യണമെന്നേ ഉള്ളൂ. ബാക്കി ഇതിൻ്റെ മറ്റു എല്ലാം മസാല ഉണ്ടാക്കണ പോലെ തന്നെ ഇത് ഞാനിതിലാ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇതൊക്കെ വഴറ്റണേലേക്ക് ഈ അരി ചേർത്ത് ഇട്ട് ഇളക്കിയിട്ട് പിന്നെ വെള്ളം ചേർത്ത് തിളപ്പിച്ച് അങ്ങനെയാണ്. പിന്നെ നമ്മളാ ഇലകളും പുതിനയില മല്ലിയില പിന്നെ കറുവപ്പട്ടയില അതൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട്. സാധാ മറ്റു ബിരിയാണി വെക്കണ പോലെ തന്നെയാണ്, എഗ്ഗാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സാലഡിനുള്ള കഷ്ണമൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി വെക്കാം. പിന്നെ കഴിക്കാനെടുക്കണതിന് കുറച്ച് സമയം മുന്നേ തൈരും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാരങ്ങച്ചാറ് റെഡിയായി, വറവെല്ലാം ചേർത്ത് റെഡിയാക്കി. അപ്പോൾ ഫുഡ് ഉണ്ടാക്കലൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒക്കെ ഒന്ന് സെറ്റാക്കേണ്ട പിന്നെ കാര്യങ്ങളേ ഉള്ളൂ. അച്ചാറും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് പ്ലേറ്റൊക്കെ റെഡിയാക്കിയൊക്കെ വെക്കട്ടെ. എന്നാൽ അവർക്ക് വരുമ്പോൾ എപ്പോഴാണ് സമയമാവണ ചപ്പാട് കഴിക്കാമല്ലോ. ഒക്കെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ വരുമ്പോൾ ഞാനതിന് ഓടണ്ടല്ലോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അലക്കാനുള്ള തുണി അവിടെ ഇരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ കൂടുതൽ പരിപാടിയൊന്നും നടന്നില്ല. കുറേ സമയം ഇവർക്ക് അടുക്കളയിലായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇവിടുത്തെ ജോലി അവിടെ കിടന്നു. അപ്പോൾ അതിനും പോകാൻ പറ്റിയില്ല. കാരണം ഇവർ ഷൂട്ട് ചെയ്തതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇത് ഓരോന്നിനും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടല്ലേ. ഒക്കെ റീടേക്ക് പോയി റീടേക്ക് പോയി ആകുമ്പോഴേക്കും അവർക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു അവരുടെ കഴിയട്ടെ, സാവകാശം ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെയൊക്കെ ഒന്ന് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. കുറേ സംഭവങ്ങളൊക്കെ പരത്തിയൊക്കെ വെച്ച്. അപ്പോൾ ഇനി അടുക്കളയിൽ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടിട്ട് വേണം പാത്രമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. അവർക്ക് കൊടുക്കാനുള്ള പ്ലേറ്റുകളും ഗ്ലാസ്സും ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ വേഗം അവർക്ക് വേഗം ഉണ്ടല്ലോ, വന്നു കഴിഞ്ഞാൽ വേഗം പ്ലേറ്റ് എടുക്കുക, കഴിയുക, വിളമ്പുക, കഴിക്കുക, അത്ര ചെയ്താൽ പോരെ. അപ്പോൾ എഗ്ഗ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കുക, വിളമ്പാം. കുട്ടികളൊക്കെ കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ വിളമ്പി കൊടുക്കട്ടെ കേട്ടോ. പ്ലേറ്റൊക്കെ സെറ്റൊക്കെ അവിടെ പ്ലേറ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവരെ വിളിക്കുക, കൊടുക്കുക. റെഡി ആയിട്ടുണ്ട്. പ്ലേറ്റൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഗ്ലാസും കൂടെ കൊടുന്ന് വെക്കട്ടെ.
കേട്ടോടത്ത് ഞാൻ പറഞ്ഞോടത്തല്ലേ കേട്ടോടത്ത്.
ഞാനതിനെ കേട്ട.
വാഴ ചിലപ്പോ ബിരിയാണി ഒക്കെ ആയിട്ട് അങ്ങനെ
ഞാൻ വിചാരിച്ചു എൻ്റെ ഉമ്മാണ് ആ ജിമെയിൽ I D ഉപയോഗിക്കണ വിചാരിച്ചു.
ഉം, അമ്മ.
അല്ല, ഈ പെട്ടെന്ന് പറഞ്ഞപ്പോഴേ മാറിപ്പോഴേ.
ഇതെന്നാ പത്ത് ദിവസം കൊണ്ടൊക്കെ അല്ലേ?
ഏ, അത്.
ദിവസമായിട്ടില്ല.